ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷഹീദ് ടിപ്പു സുൽത്താന്റെ മക്ബറയിലേക്കാണ്. ഗുംബാസ് എന്നാണ് ഇവിടെ മക്ബറക്ക് പറയപ്പെടുന്ന പേര്. കന്നഡ, ഉറുദു, പേർഷ്യൻ ഭാഷയിൽ പനിനീർ പുഷ്പ മകുടം എന്നാണ് ഇതിന് അർത്ഥം വരുന്നത്. പ്രവേശന കവാടത്തിൽ നിന്നും ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ സഞ്ചരിച്ചു വേണം മക്ബറയുടെ അടുത്തെത്താൻ. നേരെ മുന്നിൽ കാണുന്ന ഈ കെട്ടിടത്തിലാണ് ടിപ്പു സുൽത്താനെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ചുറ്റുഭാഗത്തായി മറ്റു പല കെട്ടിടങ്ങളും മക്ബറകളും കാണാൻ സാധിക്കുന്നതാണ്. അവിടെയുള്ള പല മക്ബറകൾക്കും ധാരാളം വർഷങ്ങളുടെ പഴക്കമുണ്ട്. ചിത്രത്തിൽ ഇടതുഭാഗത്തായി മഞ്ഞ നിറത്തിൽ കാണുന്നതാണ് ടിപ്പു സുൽത്താന്റെ മക്ബറ. ശേഷം നീല നിറത്തിൽ കാണുന്നത് പിതാവ് ഹൈദർ അലിയുടേതാണ്. അതിനുശേഷം പച്ച നിറത്തിലായി കാണുന്നതാണ് മാതാവ് ഫഖറുന്നീസയുടേത്. യഥാർത്ഥത്തിൽ ഈ കെട്ടിടം തന്റെ മാതാപിതാക്കളുടെ മക്ബറ പണിയാനായി പണി കഴിപ്പിച്ചതാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ശ്രീരംഗപട്ടണം ഉപരോധത്തിൽ മരിച്ച ടിപ്പുവിനെ ഇവിടെ അടക്കം ചെയ്യാൻ ബ്രിട്ടീഷുകാർ അനുവദിക്കുകയായിരുന്നു. അങ്ങനെ മക്ബറയും പരിസരവും സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. അടുത്തത് ടിപ്പു സുൽത്താന്റെ മ്യൂസിയമാണ് സന്ദർശിക്കാനുള്ളത്. ഇത് ഞാൻ യാത്രയുടെ ഓർമ്മയ്ക്ക് വേണ്ടി വാങ്ങിയത്. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ടിപ്പു സുൽത്താന്റെ സമ്മർ പാലസ് എന്നറിയപ്പെടുന്ന ദാരിയ ദൗലത്ത് ബാഗിലേക്കാണ്. ഈ കൊട്ടാരം ഇപ്പോൾ ടിപ്പു സുൽത്താന്റെ മ്യൂസിയമായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട് നിലയാണ് ഈ കൊട്ടാരത്തിനുള്ളത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഇവിടെ മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്. ഏകദേശം ഒരാൾക്ക് ഇരുപത് രൂപ മാത്രമാണ് ഇവിടേക്കുള്ള പ്രവേശന ടിക്കറ്റ്. ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ശ്രീരംഗപട്ടണത്തിൽ തന്നെയാണ്. ഈ കൊട്ടാരം വലിയ പൂന്തോട്ടത്താൽ ചുറ്റപ്പെട്ടതാണ്. ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്ന ധാരാളം ചുമർ ചിത്രങ്ങൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ആയുധങ്ങൾ എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പിതാവ് ഹൈദരലി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ടിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിൽ മകൻ ടിപ്പു സുൽത്താനാണത് പൂർത്തിയാക്കുന്നത്. ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ചരിത്രത്തെ ഇഷ്ടപ്പെടുന്നവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. കൊട്ടാരത്തിനകത്ത് വീഡിയോ ക്യാമറ അനുവദനീയമല്ല. എങ്കിലും കഴിയാവുന്നതൊക്കെ ചിത്രീകരിച്ച് ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഇനി ടിപ്പു സുൽത്താന്റെ ഭരണകേന്ദ്രമായ ശ്രീരംഗപട്ടണത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീരംഗപട്ടണത്തിലെ ടിപ്പു സുൽത്താന്റെ കോട്ടക്കകത്തേക്കാണ്. കോട്ടയുടെ ഭിത്തിയും കവാടങ്ങളും അതിശയിപ്പിക്കുന്നത് തന്നെയാണ്. കോട്ട കവാടത്തിൽ നിന്നും അല്പദൂരം സഞ്ചരിച്ചാൽ ജാമിയ മസ്ജിദിന്റെ അരികിലേക്കാണ് എത്തിപ്പെടുന്നത്. മസ്ജിദുൽ അഹ്ല എന്നും ഈ ജുമാ മസ്ജിദിന് പേരുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലാണ് ടിപ്പു സുൽത്താൻ ഈ മസ്ജിദ് നിർമ്മാണം ആരംഭിക്കുന്നത്. അന്ന് മൈസൂർ ഭരണാധികാരിയായിരുന്നു ടിപ്പു സുൽത്താൻ. ഈ ജുമാ മസ്ജിദിന് വെള്ള തായ്ക്കുടവും തുറന്ന നടുമുറ്റവും പ്രാർത്ഥന ഹാളുമുണ്ട്. ഈ ജുമാ മസ്ജിദിനകത്ത് ഒരു മദ്രസയും പ്രവർത്തിച്ചു പോരുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറ് വരെ ഇവിടെ സന്ദർശനാനുമതിയുണ്ട്. ചരിത്ര പ്രാധാന്യം വിളിച്ചോതുന്ന ഈ ജുമാ മസ്ജിദ് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഈ ജുമാ മസ്ജിദിന് രണ്ട് നിലകളാണുള്ളത്. അതിമനോഹരമായ വാസ്തുവിദ്യ തന്നെയാണ് ഈ പള്ളിക്കുള്ളത്. അതിപുരാതനവും മനോഹരവുമായ രണ്ട് മിനാരങ്ങൾ ഈ മസ്ജിദിനുണ്ട്. കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇവിടെ നിന്ന് അല്പം മുന്നോട്ട് നീങ്ങിയാൽ ടിപ്പു സുൽത്താനെ ചതിയിലൂടെ വധിച്ച സ്ഥലവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ആ കാഴ്ച അടുത്ത വീഡിയോയിൽ കാണാം.
ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ശ്രീരംഗപട്ടണത്തിലെ ടിപ്പു സുൽത്താന്റെ കോട്ടക്കുള്ളിലൂടെയാണ്. ഈ കോട്ട കൈയടക്കുന്നത് സ്വപ്നം കണ്ടിരുന്ന ഒരു നാളുണ്ടായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. അങ്ങനെ ചതിയിലൂടെയല്ലാതെ ടിപ്പു സുൽത്താനെ വകവരുത്താൻ കഴിയില്ലെന്നവർ മനസ്സിലാക്കി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലിനാണ് ആ സംഭവം നടക്കുന്നത്. കോട്ടക്കകത്തെ ഈ പ്രദേശം എന്നറിയപ്പെടുന്നത് ടിപ്പു സുൽത്താൻ ഡെത്ത് പ്ലേസ് എന്നാണ്. കോട്ടയ്ക്ക് പിറകിലുള്ള ഒരു വാതിൽ തുറന്നു കൊടുക്കുകയും അതിലൂടെ ബ്രിട്ടീഷ് ചാരന്മാർ അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്തു. കാവേരി നദിയിലൂടെയായിരുന്നു ചാരന്മാർ പ്രവേശിച്ചിരുന്നത്. കാവേരി നദിക്കരികിലായിട്ടാണ് ഈ കോട്ടവാതിൽ ഉള്ളത്. നമ്മുടെ മുമ്പിൽ കാണുന്ന പ്രത്യേകം അടയാളപ്പെടുത്തിയ ആ സ്ഥലത്ത് വെച്ചായിരുന്നു ടിപ്പു സുൽത്താൻ അവർ വധിച്ചത്. നാൽപ്പത്തിയെട്ട് വർഷത്തെ ജീവിതത്തിൽ അദ്ദേഹം സാധിച്ചെടുത്ത നേട്ടങ്ങൾ ചെറുതൊന്നുമല്ല. മഗ്‌രിബിനോടടുത്ത സമയത്തായിരുന്നു ടിപ്പു സുൽത്താൻ ഷഹീദായി ഭൂമിയിൽ വീഴുന്നത്. ഇനി ടിപ്പു സുൽത്താനെ വധിക്കാൻ ബ്രിട്ടീഷ് പട്ടാളം കയറിയ കോട്ടവാതിൽ കാണാം അടുത്ത വീഡിയോയിൽ. ഈ കാണുന്നതാണ് ടിപ്പു സുൽത്താന്റെ കോട്ടക്കകത്തെ വാട്ടർ ഗേറ്റ്. വടക്കൻ കോട്ടമതിലിലാണ് ഈ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. കാവേരി നദിയുടെ ഏറ്റവും ആഴം കുറഞ്ഞ ഭാഗത്തായിട്ടാണ് ഈ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളമെടുക്കാൻ കോട്ടയിലെ നിവാസികൾ ഈ ഗേറ്റ് ഉപയോഗിച്ചിരുന്നു. ഇത്രയും ഉപകാരമുള്ള ഈ കവാടത്തിന് മറ്റൊരു ചതിയുടെ കഥ കൂടിയുണ്ട്. അതാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലിലെ നിർഭാഗ്യകരമായ ആ സംഭവം. ഈ ഗേറ്റിലൂടെയാണ് ടിപ്പു സുൽത്താനെ വധിക്കാൻ ഇംഗ്ലീഷുകാർ അകത്തേക്ക് പ്രവേശിച്ചത്. ഈ കവാടവും കഴിഞ്ഞ് അല്പം ഇടത്തോട്ട് സഞ്ചരിച്ചാൽ ടിപ്പു സുൽത്താൻ ഷഹീദായി വീണ സ്ഥലവും കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ചിത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടയുടെ ഒരു വാതിലാണ്. നല്ല മുന്തിയ ഇനം മരം കൊണ്ടാണത് നിർമ്മിച്ചിട്ടുള്ളത്. ആ വാതിലിൽ മുള്ളുപോലുള്ള ഒരു സാധനം കാണാൻ സാധിക്കുന്നതാണ്. പുറത്തുനിന്ന് കൈക്കൊണ്ടോ അല്ലെങ്കിൽ മൃഗങ്ങളെ ഉപയോഗിച്ചോ അത് തുറക്കാൻ സാധിക്കുകയില്ല. ഇവിടെ കണ്ട സങ്കടകരമായ കാഴ്ച ഞാനും സുഹൃത്തും കൂടെ പങ്കുവെക്കുകയുണ്ടായി. ഇത്ര ചരിത്ര പ്രാധാന്യമുള്ള ഒരിടം വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. അടുത്ത വീഡിയോയിൽ ടിപ്പു സുൽത്താൻ കുറ്റവാളികളെ ശിക്ഷിച്ചിരുന്ന ജയിൽ കാണാം. ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ടിപ്പു സുൽത്താന്റെ കോട്ടക്കുള്ളിലെ ജയിൽ ലക്ഷ്യമാക്കിയാണ്. കേണൽ ബെയ്ലിയുടെ നാമത്തിലാണ് ഈ ജയിൽ അറിയപ്പെടുന്നത്. ഈ പേരിൽ അറിയപ്പെടാൻ ഒരു കാരണമുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ നടന്ന രണ്ടാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ കേണൽ ബെയ്ലി ടിപ്പു സുൽത്താന്റെ കയ്യിൽ അകപ്പെടുകയായിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ ഈ ജയിലിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന് ശിക്ഷ നടപ്പിലാക്കിയത്. അങ്ങനെയാണ് ഈ പേർ ഇതിന് വന്നത്. തന്റെ രാജ്യത്തെ ആക്രമിക്കാൻ വന്ന ബ്രിട്ടീഷുകാർക്ക് പേടിപ്പെടുത്തുന്ന ശിക്ഷ തന്നെയായിരുന്നു നൽകിയിരുന്നത്. നദിയിൽ നിന്ന് ഈ ജയിൽ മുഴുവനായി മൂടുന്ന രീതിയിൽ വെള്ളം നിറക്കും. അങ്ങനെ വെള്ളം കുടിച്ച് ശ്വാസം കിട്ടാതെയാണ് മരണം സംഭവിക്കുന്നത്. ആ നിറച്ച വെള്ളം ഒഴിവാക്കുന്ന ഓവാണ് നിങ്ങൾ നേരത്തെ ചിത്രത്തിൽ കണ്ടത്. മുകളിൽ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് കുറ്റവാളികളെ ബന്ദിയാക്കുന്നത്. കാൽഭാഗം മുതൽ കഴുത്ത് വരെ വെള്ളം മുങ്ങുമ്പോൾ ഏതൊരു കുറ്റവാളിയും ഒന്ന് നടുങ്ങാതിരിക്കില്ല. നിങ്ങളിപ്പോൾ വീഡിയോയുടെ താഴെ കാണുന്ന ആ ഭാഗത്തായിരുന്നു പഴയ കവാടം വന്നിരുന്നത്. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പഴയകാല ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് കടന്നു വരും. ഇനി ടിപ്പു സുൽത്താന്റെ കൊട്ടാരം നിന്നിരുന്ന ഭാഗം കാണാം അടുത്ത വീഡിയോയിൽ.
ടിപ്പുസുൽത്താൻ പാലസ് ലക്ഷ്യമാക്കിയാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശ്രീരംഗപട്ടണത്തിലെ കോട്ടക്കകത്താണ് ഈ പാലസ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് പാലസിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ്. ഇവിടുത്തെ ഗവൺമെന്റും ടൂറിസം വകുപ്പും കൊട്ടാരത്തിന്റെ ഒരു മാതൃക ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ഇവിടെ പല ഭാഗങ്ങളും കാലഹരണപ്പെട്ട് നശിച്ചു പോയിട്ടുണ്ട്. ഈ കൊട്ടാരം പിതാവ് ഹൈദരലിയുടേതായിരുന്നു. പിന്നീട് പിതാവിന്റെ മരണത്തോടെ ടിപ്പു സുൽത്താനായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. ഈ കൊട്ടാരത്തിന്റെ നേരെ മുൻവശത്തായിട്ട് ഒരു ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട്. മറ്റു ക്ഷേത്രങ്ങളും ഈ കൊട്ടാരത്തിൽ നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും ടിപ്പു സുൽത്താനെ ഒരു വർഗീയവാദിയായിട്ടാണ് പലരും ചിത്രീകരിക്കാറുള്ളത്. അത് തെറ്റാണെന്ന് തെളിയിക്കുന്നതാണ് ടിപ്പു സുൽത്താന്റെ പാലസിന് നേരെ മുൻവശത്തുള്ള ക്ഷേത്രവും. ഇതെല്ലാം കോട്ടക്കകത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടെ നാം ഓർക്കണം. ടിപ്പു സുൽത്താൻ നമസ്കാരത്തിനായി പോയിരുന്ന മസ്ജിദുൽ ആല കുറച്ചപ്പുറത്താണുള്ളത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇവിടം സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം ഒന്നും കൃത്യമായി സംരക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം.